നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Euro Cup ഇൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Portugal ഇന് സാധിച്ചിരുന്നു. ചെക്ക് റിപ്പബ്ലിക്കിനെയാണ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ആദ്യം ലീഡ് എടുത്തത് ചെക്ക് റിപ്പബ്ലിക്കാണ്. പിന്നീട് Portugal അതിശക്തമായി തിരിച്ചു വരികയായിരുന്നു. മത്സരത്തിൽ ഏറ്റവും അവസാനത്തിൽ Conceicao നേടിയ ഗോളാണ് യഥാർത്ഥത്തിൽ Portugal ഇന് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ Cristiano Ronaldo ക്ക് ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പലപ്പോഴും ഓഫ് സൈഡിൽ കുരുങ്ങുകയായിരുന്നു. ഇപ്പോഴിതാ Ronaldo ക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ചെക്ക് ലെജൻഡായ കാരൽ പോബോർസ്കി രംഗത്ത് വന്നിട്ടുണ്ട്. Portugal ഇലെ ഏറ്റവും വീക്കസ്റ്റായ ലിങ്ക്, ദുർബലമായ ലിങ്ക് Cristiano Ronaldo യാണ് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. പോബോർസ്കിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് കാലമായി പറയുന്നു, ഇപ്പോൾ Portugal എന്ന ടീമിൻ്റെ ഏറ്റവും വലിയ ബലഹീനത അത് Cristiano Ronaldo യാണ് എന്ന്. ആരാധകർക്ക് ആവേശം നൽകാൻ അദ്ദേഹത്തിന് കഴിയുമായിരിക്കും, പക്ഷേ ടീമിൻ്റെ ബിൽഡപ്പിലും പ്രസ്സിങ്ങിലും ഒന്നും അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. തീർച്ചയായും അദ്ദേഹം സ്വന്തമാക്കിയ നേട്ടങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന് അസാധാരണമായ സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായം മുപ്പത്തി ഒൻപതാണ്. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ പ്രായത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. Ronaldo യാണ് പ്രശ്നം എന്നത് നേരത്തെ സാന്റോസ് വേൾഡ് കപ്പിൽ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഇതാണ് ചെക്ക് ലെജൻഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിയൊൻപതുകാരനായ Cristiano Ronaldo ഇപ്പോഴും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി ക്ലബ്ബായ അൽ നസറിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ അൻപത് ഗോളുകൾ പൂർത്തിയാക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിരുന്നു. Portugal ഇന് വേണ്ടി ആകെ ഇരുന്നൂറ്റിയെട്ട് മത്സരങ്ങൾ കളിച്ച Ronaldo നൂറ്റി മുപ്പത് ഗോളുകളും നേടിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.